Munambam നിരാഹാര സമരം ഇന്ന് അവസാനിപ്പിക്കും. മന്ത്രി p.rajeev സമരപ്പന്തലിലെത്തും. munampam ഭൂമി പ്രശ്നമുന്നയിച്ച് തീരജനത നാനൂറ്റി പതിമൂന്ന് ദിവസമായി നടത്തുന്ന സമരം ഇന്ന് അവസാനിപ്പിക്കും. കേസിൽ അന്തിമവിധി വരുന്നതുവരെ ഭൂനികുതി അടയ്ക്കാൻ ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂസംരക്ഷണ സമിതി കോർ ഗ്രൂപ്പ് യോഗം ചേർന്ന് സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. മന്ത്രി p.rajeev ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സമരപ്പന്തലിലെത്തി നാരങ്ങ നീര് നൽകി നിരാഹാര സമരം അവസാനിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് നിരാഹാരം ഉൾപ്പെടെയുള്ള പ്രത്യക്ഷ സമരങ്ങൾ ആരംഭിച്ചത്. Vypin M L A K N Unnikrishnan അടക്കമുള്ളവരും മന്ത്രിയെ അനുഗമിക്കും. സ്ഥലം പോക്കുവരവ് ചെയ്യുന്നതിന് തടസ്സമുണ്ടാകില്ലെന്നും ഇതിനായി കുഴുപ്പള്ളി വില്ലേജ് ഹെൽപ്പ് ഡെസ്ക് തുറക്കുമെന്നും നിയമമന്ത്രി p.rajeev ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് ഭൂസംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നിരാഹാര സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസമാണ് മുനമ്പത്ത് താമസിക്കുന്നവരുടെ ഭൂനികുതി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി അനുമതി നൽകിയത്. വെള്ളിയാഴ്ച ചേർന്ന ഭൂസംരക്ഷണ സമിതിയുടെ കോർ കമ്മിറ്റി യോഗത്തിൽ ഫാദർ ആന്റണി സേവ്യർ തറയിൽ, ജോസഫ് റോക്കി പാലക്കൽ, ജോസഫ് ബെന്നി കുറുപ്പശ്ശേരി, മുരുകൻ കാതികുളത്ത്, രഘു കടുവങ്കശ്ശേരി, ഉണ്ണി പള്ളത്താംകുളങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു. വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച ഭൂമിയിലെ താമസക്കാർക്ക് വ്യവസ്ഥകളോടെ ഭൂനികുതി അടയ്ക്കാമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. വഖഫ് ബോർഡിന്റെ ആസ്തിക്കണക്കിൽ നിന്ന് വിവാദ ഭൂമി പൂർണ്ണമായും ഒഴിവാക്കും വരെ സമരം തുടരണമെന്ന ആവശ്യവും ഒരു വിഭാഗം സമരക്കാർ നേരത്തെ ഉന്നയിച്ചിരുന്നെങ്കിലും കോർ കമ്മിറ്റി യോഗത്തിൽ സമരം അവസാനിപ്പിക്കാനാണ് അന്തിമ തീരുമാനമെടുത്തത്. munampam ജനതയെ കുടിയിറക്കില്ലെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് പാലിക്കപ്പെട്ടെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി p.rajeev അവകാശപ്പെട്ടത്. സമരസമിതി കൺവീനർ ജോസഫ് ബെന്നിയെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനുള്ള ചർച്ചകൾ കോൺഗ്രസ് നേതാക്കൾ നടത്തിയിരുന്നു. ഈ വിഷയമടക്കം ഉന്നയിച്ച് സമരസമിതിയുടെ ഭാഗമായി പ്രവർത്തിച്ച ബി ജെ പി അനുകൂലികളിൽ ചിലർ സമരസമിതിയിൽ ഭിന്നാഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. സമരസമിതിയിലെ രാഷ്ട്രീയ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാകുന്നതിനിടെയാണ് munampam ഭൂസംരക്ഷണ സമിതി സമരം അവസാനിപ്പിക്കുന്നത്. അതേസമയം രാജ്യത്ത് തന്നെ ചർച്ചയായ രാഷ്ട്രീയ സമരമായി മാറിയ munampam ഭൂസമരത്തിൽ ഇതുവരെ രാഷ്ട്രീയ ഭിന്നതകൾ കാര്യമായി പ്രകടമായിരുന്നില്ല. എന്നാൽ സമരം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലാണിപ്പോൾ ഭിന്നത ഉയരുന്നത്. സമരസമിതി നേതൃത്വം സംസ്ഥാന സർക്കാരിനോട് അടുക്കുന്നുവെന്ന് വ്യക്തമായതോടെയാണ് സമരസമിതിയിലെ ബി ജെ പി അനുകൂലികൾ അതൃപ്തി വ്യക്തമാക്കിയത്. വഖഫ് ബോർഡിന്റെ ലാൻഡ് രജിസ്റ്ററിൽ അറുന്നൂറ്റി പതിനഞ്ച് കുടുംബങ്ങളുടെ ഭൂമി ഒഴിവാക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്.